വണ്ടിപ്പെരിയാർ മൗണ്ട് എ കെ ജി കോളനിയിലും കാട്ടാനയെത്തി കൃഷിദേഹങ്ങൾ നശിപ്പിച്ചു. കാട്ടാന ഭീതിയിൽ നൂറിലധികം കുടുംബങ്ങളാണ് ഇവിടെ അധിവസിക്കുന്നത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായ സത്രം, മൗണ്ട്, അരണക്കൽ തുടങ്ങിയ ഭാഗങ്ങളിലും പീരുമേട്, രാജമുടി, കല്ലാർ തുടങ്ങിയ മേഖലകളിലും കാട്ടാനയുടെ ശല്യം രൂക്ഷമായി തന്നെ തുടരുകയാണ്. ഒരു മാസക്കാലമായി കാട്ടാനകൾ ഈ മേഖലയിൽ തന്നെ തമ്പടിച്ചിരിക്കുകയാണ്. വെളുപ്പിന് ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനകൾ കൃഷിദേഹങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കുന്നു. ഇന്ന് വെളുപ്പിന് നാല് മണിയോടുകൂടി വണ്ടിപ്പെരിയാർ മൗണ്ട് എ കെ ജി കോളനിയിൽ എത്തിയ ഒറ്റയാനാണ് ഇവിടെ താമസിക്കുന്ന ജോസഫ് എന്നയാളുടെ കൃഷിയിടത്തിൽ ഇറങ്ങുകയും ഏലം, വാഴ, കവുങ്ങ് തുടങ്ങിയ കൃഷിദേഹങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കുകയും ചെയ്തത്. തുടർന്ന് തൊട്ടടുത്തുള്ള വീട്ടിലെ കയ്യാലയും പൊളിച്ചാണ് കാട്ടാന തിരികെ മടങ്ങിയത്. ഒച്ച കേട്ട് ഇവർ എഴുന്നേറ്റ് നോക്കുകയും ചെയ്തു. ആ സമയം കാട്ടാന കടന്നുപോയിരുന്നു എന്ന് ജോസഫ് പറഞ്ഞു.
ഇന്നലെ ഒരു മൂന്നേ മുക്കാലാകുമ്പോൾ ഒരു വലിയ ഒരു ഒരു ഒറ്റയാന ഇവിടെ വന്ന് ഈ ഏലം, ആ, വാഴ ഇതെല്ലാം നശിപ്പിച്ച് മറ്റേ തൊട്ടടുത്തുള്ള നാഗപ്പന്റെ കയ്യാലയൊക്കെ വ- പൊളിച്ച് ആ വഴിയെ അങ്ങോട്ട് തേലക്കാട്ടിനകത്ത് കയറിപ്പോയി.
ജനവാസ മേഖലയിൽ ഇറങ്ങി ജനങ്ങളെ ഭീതിപ്പെടുത്തുന്ന കാട്ടാന ശല്യം തടയുന്നതിനാവശ്യമായ നടപടികൾ ഒന്നും തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ള വ്യാപക പരാതിയാണ് ഉയരുന്നത്. കാട്ടാന ശല്യം മൂലം വിളകൾ നശിക്കുന്നതോടെ വരുമാന മാർഗവും ഇല്ലാതാകുന്ന അവസ്ഥയിലാണ് ഇവിടുത്തുകാർക്ക് ഉള്ളത്. അടിയന്തരമായി തന്നെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകളെ തുരത്താനുള്ള നടപടികൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്നാണ് നാട്ടുകാർ അടക്കമുള്ള ആളുകളുടെ ആവശ്യം. News bureau, Vandiperiyar.